കേരളത്തിലെ 600-ാമത്തെ സ്മാർട്ട് വില്ലേജ് ഓഫീസായി ഇരിങ്ങാലക്കുട സ്മാർട്ട് വില്ലേജ് ഓഫീസ് നാടിന് സമർപ്പിച്ചു. സംസ്ഥാനത്തിലെ 600-ാമത്തെ സ്മാർട്ട് വില്ലേജ് ഓഫീസായി മുകുന്ദപുരം താലൂക്കിന് കീഴിൽ വരുന്ന ഇരിങ്ങാലക്കുട സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ നാടിന് സമർപ്പിച്ചു. കേരള സർക്കാരിന്റെ 2021-22 പ്ലാൻ സ്കീമിൽ ഉൾപ്പെടുത്തി 44 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഇരിങ്ങാലക്കുട സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഇരിങ്ങാലക്കുട രാജീവ് ഗാന്ധി മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് വിശിഷ്ടാതിഥിയായി. ഡിജിറ്റൽ റവന്യൂ കാർഡ് 2025 നവംബർ മാസത്തിൽ പുറത്തിറക്കും. കേരളത്തിൽ ഡിജിറ്റൽ സർവേ കഴിഞ്ഞ വില്ലേജുകളിൽ നിന്നാണ് കാർഡ് നൽകൽ ആരംഭിക്കുന്നതെന്ന് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കേണ്ട ഭൂമി, കെട്ടിട ബാധ്യത സംബന്ധമായ സേവനങ്ങളെല്ലാം എടിഎം കാർഡ് രൂപത്തിൽ 10 അക്ക ഡിജിറ്റൽ നമ്പറുള്ള കാർഡിലൂടെ അറിയാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. ഇന്ന് റവന്യൂ വകുപ്പിന്റെ ഒരുവിധം എല്ലാ ഓഫീസുകളും ഡിജിറ്റൽ ആയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഭൂമിയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അറിയുന്നതിനുള്ള എന്റെ ഭൂമി പോർട്ടലിനെ കുറിച്ചും മന്ത്രി സംസാരിച്ചു. സംസ്ഥാനത്തെ ഭൂമിയുമായി സംബന്ധിച്ച രേഖകളെല്ലാം കൃത്യമായി അവതരിപ്പിക്കുവാൻ കഴിയുന്ന രണ്ടാം ഭൂപരിഷ്കരണമായ ഡിജിറ്റൽ റീസർവേയുടെ നടത്തിപ്പ് ലോകത്തിന്റെ മുന്നിൽ അത്ഭുതമാണ്. സാങ്കേതികവിദ്യയിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട ഭരണത്തെ അത്ഭുതപ്പെടുത്തുന്ന സംസ്ഥാനമായി നമ്മുടെ കേരളം മാറാൻ പോവുകയാണെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ മുഴുവൻ വില്ലേജ് ഓഫീസുകളും ഘട്ടം ഘട്ടമായി സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറുകയാണെന്ന് അധ്യക്ഷത വഹിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കെട്ടിട സൗകര്യങ്ങൾ മാത്രമല്ല, സേവനങ്ങൾ ദ്രുതഗതിയിലാക്കുന്നതിന് അനിവാര്യമായ കമ്പ്യൂട്ടറുകളും അനുബന്ധ സംവിധാനങ്ങളും സജ്ജീകരിച്ചുകൊണ്ടാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ തയ്യാറാകുന്നത്. സമൂഹത്തിലെ സാധാരണക്കാരായ മനുഷ്യർ വന്നു ചേരുന്ന കേന്ദ്രമാണ് വില്ലേജ് ഓഫീസുകളെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ജില്ലാ collector Arjun Pandian, additional district magistrate T Murali, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, വാർഡ് കൗൺസിലർമാരായ ബിജു പോൾ അക്കരക്കാരൻ, Shelly Wilson, P T George, Smitha Krishnakumar, Ambili Jayan, Suja Sajeev Kumar, C M Sani, revenue divisional officer P Shibu, Mukundapuram taluk tahsildar K M Simeesh Sahu, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.